Hello guys, welcome back to new video. SAAS Gardens-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചൈനീസ് ബോൾസത്തിന്റെ കെയറിങ്ങിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊരു ചെടിപ്രേമിയാണെങ്കിൽ എന്തായാലും നമ്മുടെ വീഡിയോസ് മുഴുവനായിട്ടും കാണുക, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരട്ടെ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. കാരണം ഓരോ പ്ലാന്റിന്റെയും സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അതിന്റെ കെയറിങ്ങിനെ പറ്റിയിട്ടുള്ള വീഡിയോസും ഇടുന്നുണ്ട്. ഈ ഒരു ചൈനീസ് ബോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോസിന് ഏറ്റവും കൂടുതൽ റെസ്പോൺസ് കിട്ടുന്ന ഈ ഒരു ചൈനീസ് ബോൾസത്തിന്റെ വീഡിയോസിനാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരണം. കാരണം ഇത് വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. കുറച്ച് സ്ട്രെസ് എടുത്താൽ മാത്രമേ ഇത് നമ്മൾ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഈ ഒരു പ്ലാന്റിന്റെ കെയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുറച്ചൊന്ന് നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ ഈ ഒരു പ്ലാന്റിന് ഒരുപാട് ഒരുപാട് ഫംഗൽ ഇൻഫെക്ഷൻ ആണെങ്കിലും ഒരുപാട് കേടുപാടുകൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു ചൈനീസ് ബോൾസം എന്ന് പറഞ്ഞാൽ. ഈ ഒരു പ്ലാന്റിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്നും തന്നെ വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്നവർ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കാണുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ 15 രൂപയുടെ ചൈനീസ് ബോൾസത്തിന്റെ സ്റ്റെംസ് ഇനിയും നമുക്ക് അവൈലബിൾ ആണ്. അതിനു മുമ്പ് നമുക്ക് പ്ലാന്റ്സ് ഒന്ന് പരിചയപ്പെടാം. എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നോക്കി, ഈ ഒരു ചൈനീസ് ബോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ കളർ ഷെയ്ഡ് വരുന്ന ഒരു ചൈനീസ് ബോൾസ് ആണ്. അപ്പോൾ ഇതിനകത്ത് സീഡുകൾ ഉണ്ടായി വരുന്നുള്ളൂ, ഫ്രഷ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന്റെ, അതായത് നാടൻ വെറൈറ്റീസ് വീട്ടിലുള്ളവർക്കാണെങ്കിൽ അറിയാം, അതിന്റെ സീഡുകൾ പൊട്ടി പുതിയ പുതിയ കളേഴ്സ് നമുക്ക് തൈകൾ ഉണ്ടാവാറുണ്ടല്ലേ. കൂടുതലും ഡബിൾ ഷെയ്ഡുകളൊക്കെ ആയിരിക്കും നമ്മുടെ നാടൻ ചൈനീസ് ബോൾസം ഉള്ളവർക്ക് സീഡ് വീണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റിക്കകത്തും ഹൈബ്രിഡിനകത്തും ഇങ്ങനെ സീഡുകൾ വീണ് പുതിയ വെറൈറ്റീസ് ഉണ്ടാവാറുണ്ട്. ഒരുപാട് വെറൈറ്റീസ് നമുക്ക് സീഡുകൾ വീണും നമുക്ക് ഉണ്ടാവാറുണ്ട്. എന്നാൽ എല്ലാ ചൈനീസ് ബോൾസത്തിനും അങ്ങനെ സീഡുകൾ വീണ് ഉണ്ടാവാറില്ല. നോക്കി, ഇതിനൊക്കെ നല്ല സീഡുകളുണ്ട്. നമുക്ക് സീഡുകൾ മെച്ചുവേർഡ് ആയി കഴിഞ്ഞാൽ നമ്മളതിനെ പാകിയെടുക്കാൻ ശ്രമിക്കുക. പുതിയ തൈകൾ ചിലതിൽ നിന്നൊക്കെ തൈകൾ കിട്ടുന്നതായിരിക്കും. ഇതാണ് കേട്ടോ ഇതിന്റെ സീഡ് എന്ന് പറഞ്ഞാൽ. നമ്മുടെ ചൈനീസ് ബോൾസത്തിന്റെ സീഡ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ കളർ കണ്ടില്ലേ, അതാണ്. അത് നല്ലതായിട്ട് മെച്ചുവേർഡ് ആയിട്ട് നമ്മുടെ നോർമൽ ബോൾസംസ് ഇല്ലേ അതുപോലത്തെ പൊട്ടും കേട്ടോ. പൊട്ടിയിട്ട് അതിനകത്ത് ചെറിയ ചെറിയ അരികളുണ്ട്, അത് വീണ് പുതിയ തൈകൾ ഉണ്ടാവാറുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചൈനീസ് ബോൾസം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതിന് ഷൂട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മളതിനെ പുതിയ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കുക. വെള്ളത്തിൽ വെച്ചാണെങ്കിലും ട്രെയിൽ വെച്ചാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ 15 രൂപയുടെ ചൈനീസ് ബോൾസം ഉണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് സെയിൽ ചെയ്തിട്ട് മിച്ചം വരുന്ന പ്ലാന്റ്സ് ഫുൾ കട്ട് ചെയ്തിട്ട് മിച്ചം വരുന്ന പ്ലാന്റ്സ് എല്ലാം ഇതുപോലെ നമ്മൾ മാറ്റി എവിടെയെങ്കിലും ഒരു പ്ലേസിൽ നമ്മൾ കൊണ്ട് വെക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ ചോട്ടിൽ നമ്മൾ കുറച്ച് DAP apply ചെയ്ത് കൊടുക്കും. എന്താണ് ഫെർട്ടിലൈസർ? DAP. പിന്നെ നമ്മൾ ഈ ഒരു DAP apply ചെയ്ത് കൊടുക്കും. കുറച്ചൊന്ന് മണ്ണ് മാറ്റിയിട്ട് അതിന്റെ ചോട്ടിലൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് പ്രോപ്പറായിട്ട് 2 ടൈം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാണ് കേട്ടോ നമ്മുടെ DAP എന്ന് പറയുന്ന ഈ ഒരു ഫെർട്ടിലൈസർ. അപ്പം നമ്മൾ നമ്മുടെ പ്ലാന്റ്സ് ഏത് പ്ലാന്റ്സിനാണെങ്കിലും ഈ ഒരു DAP നമ്മൾ മസ്റ്റായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു ഫെർട്ടിലൈസറാണ്. ഞാൻ ഇത് കൂടാതെ 2 ഫെർട്ടിലൈസറും കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ബാക്കി ഫെർട്ടിലൈസർ മേടിച്ചില്ലെങ്കിലും ഈ ഒരു DAP നമ്മൾ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർ എന്തായാലും വാങ്ങിച്ചു വെക്കണം. കാരണം എല്ലാ പ്ലാന്റ്സിനും അതിൻ്റെ വളർച്ചേനെയും പൂക്കളുണ്ടാവാനും എല്ലാം ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഈ ഒരു DAP എന്ന് പറഞ്ഞാൽ. അപ്പം നോക്കി കണ്ടല്ലോ, DAP നമ്മൾ എന്തായാലും വാങ്ങിച്ചു വെക്കുക. രണ്ടാമത്തെ NPK 19 19 19.
ഇതും നമ്മുടെ ചെടികളുടെ വളർച്ചയെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഈ ഒരു NPK എന്ന് പറഞ്ഞാൽ. അപ്പോൾ NPK ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചു വെക്കുക. DAP എന്തായാലും കുറച്ച് വാങ്ങിച്ചു വെക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ റോസ ചെടിക്കൊക്കെയാണ് നല്ല രീതി റോസയൊക്കെ നല്ല ഭ്രാന്ത് പിടിച്ച പോലെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മളെ നന്നായിട്ട് ഈ ഒരു DAP help ചെയ്യും കേട്ടോ. NPKയും നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ 19 19 19 ഉപയോഗിക്കാം. ഉപയോഗിച്ചാൽ അത്രയും നല്ലത്. അപ്പം ഈ ഒരു നമ്മുടെ നോക്കിയ പ്ലാന്റ്സ് നല്ല രീതിയിൽ നമുക്കിതുപോലെ വളർന്നു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസറൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് കൂടാതെ ഞാൻ 13 27 27 എന്ന് പറഞ്ഞ ഗ്രീൻ കെയറിൻ്റെ ഒരു ഫെർട്ടിലൈസറും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതും പൂക്കൾ ഉണ്ടാവാനും നമ്മുടെ ചെടികൾ ഇഷ്ടംപോലെ എന്താണ് കായ്കൾ ഉണ്ടാകാനും ഒക്കെ, പച്ചക്കറികൾക്കൊക്കെ ആണെങ്കിലും കായ്കൾ ഉണ്ടാക്കാനൊക്കെ നമ്മുടെ ഗ്രീൻ കെയറിൻ്റെ ആ പ്രോഡക്റ്റ് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം നിങ്ങൾ ആ ഒരു ഗ്രീൻ കെയറിൻ്റെ 13 27 27 എന്ന റേഷ്യോയിൽ ഫെർട്ടിലൈസർ വാങ്ങിച്ച് വെക്കാമെങ്കിൽ വെക്കുക. നോക്കി നമ്മുടെ ചൈനീസ് ബോൾസൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫെർട്ടിലൈസർ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പം പല ആൾക്കാരും ഫെർട്ടിലൈസറിൻ്റെ കാര്യം പറഞ്ഞു തരാറില്ല. ഇപ്പം DAP ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ. അതുകൂടാതെ 13 27 27 യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ രണ്ടാമത് നിങ്ങൾ പറഞ്ഞു തരുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാഫ് എന്ന് പറയുന്ന ഒരു ഫംഗസൈഡ് നമ്മുടെ പ്ലാന്റ്സിന് മഴയുള്ള സമയത്താണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് വീതവും മഴയില്ലാത്ത സമയത്താണെങ്കിൽ മാസത്തിൽ 2 തവണയും നമ്മൾ അടിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ചൈനീസ് ബോൾസംസ് നല്ല രീതിയിൽ വളർന്നു വരുള്ളൂ. പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻസ് വരും. ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് ഒന്ന് മെച്ചുവേർഡ് ആയാൽ ഉടനെ തന്നെ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ചൈനീസ് ബോൾസം നമുക്ക് ഒട്ടും നിലനിൽക്കില്ല, പെട്ടെന്ന് ഡാമേജ് വരും. നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും പെട്ടെന്ന് ഡാമേജ് വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ ചൈനീസ് ബോൾസം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാറുള്ളത്. അപ്പോൾ നോക്കിയാൽ സാഫ് എന്തായാലും സാഫും ഈ ഒരു DAPയും നമ്മുടെ ഗാർഡനിൽ നമുക്ക് എപ്പോഴും മസ്റ്റായിട്ട് വേണ്ട രണ്ട് സാധനങ്ങളാണ്. അപ്പം നിങ്ങളിത് എന്തായാലും ഈ ഒരു സാഫും നമ്മുടെ DAP ഒക്കെ എന്തായാലും വാങ്ങിച്ചു വെക്കാൻ ശ്രമിക്കുക. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ ചൈനീസ് ബോൾസത്തിന് നമ്മുടെ മഷിത്തണ്ടിന്റെ അതേ സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് 2 ടൈം വാട്ടറിങ് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചൈനീസ് ബോൾസത്തിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ 15 രൂപയുടെ ചൈനീസ് ബോൾസംസ് ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.